3 വർഷമായിട്ട് ഞാൻ ഇവരേറ്റ് നിരന്തരം ബന്ധപ്പെട്ട് ഈ വാർഡ് മെമ്പർമാരോടും എല്ലാവരോടും ഇത് അറിയിച്ച്, ഇത് പാവങ്ങളെ കാസാണ്, ഇതെങ്ങനെങ്കിലും വാങ്ങിക്കൊടുക്കിന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഒരു നിരുത്തരവാദിത്തമായിട്ടാണ് പെരുമാറിയത്. ഇതിൽ എല്ലാ പാർട്ടി ഉത്തരവാദികളാണ്.
നമ്മൾ ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പൈസ ഇവൻ്റെ ഈ പൈസ കുറിയിലിട്ടതാണ്.
ഇനിയിപ്പോൾ
വന്നിട്ടുണ്ട് നിൽക്കാനും ഇരിക്കാനും പോലും എനിക്ക് ആവതില്ല. അതുകൊണ്ട് എൻ്റെ പൈസ എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണമെന്നാണ് എനിക്ക്.
ഹായ് ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് നമ്മുടെ കക്കാട് ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിന് ഒരു പ്രതിഷേധ പ്രകടനം കണ്ടിട്ടോ. thirurangadi സർവീസ് സഹകരണ ബാങ്ക് കക്കാട് ശാഖയിൽ നിക്ഷേപിച്ച ബാങ്ക് ഡെപ്പോസിറ്റർമാരുടെ പണം ഉടൻ തിരിച്ചു നൽകുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധകർ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് കക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ മുൻവശത്തേക്കുള്ള ആ പ്രതിഷേധ മാർച്ചിൻ്റെ ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം, എന്താണ് ഇവരുടെ ആവശ്യങ്ങൾ എല്ലാം നമുക്ക് അവിടെ എത്തിയിട്ട് അവരുടെ പ്രസംഗത്തിലൂടെയും അതുപോലെ അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
പൗരസമിതി സിന്ദാബാദ്. thirurangadi സഹകരണ ബാങ്ക് നീതി പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക. അഴിമതിക്കാരായ ബാങ്ക് ജീവനക്കാരെ പ്രതിഷേധ സമരം സിന്ദാബാദ്. പൗരസമിതി സിന്ദാബാദ്. thirurangadi സഹകരണ ബാങ്ക് നീതി പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ പണം തിരികെ നൽകുക. പ്രതിഷേധ സമരം സിന്ദാബാദ്. പൗരസമിതി സിന്ദാബാദ്. thirurangadi സഹകരണ ബാങ്ക് നീതി പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക. നിക്ഷേപകരുടെ സമ്പത്ത് കൊള്ളയടിച്ച thirurangadi സഹകരണ ബാങ്ക് നീതി പാലിക്കുക. അഴിമതിക്കാരായ ബാങ്ക് ജീവനക്കാരെ ശിക്ഷിക്കുക. നിക്ഷേപകരുടെ കടം ബാങ്ക് തീർക്കുക. വിട്ടുവീഴ്ചയ്ക്ക് പോലും മാർഗമില്ലാത്തവരുടെ നിക്ഷേപം ഗ്യാരണ്ടി നൽകുക. പ്രതിഷേധ സമരം സിന്ദാബാദ്. പൗരസമിതി സിന്ദാബാദ്. thirurangadi സഹകരണ ബാങ്ക് നീതി പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക.
പ്രതിഷേധ പ്രകടനം സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുൻവശത്തെത്തി പ്രതിഷേധക്കാരുടെ പൗരസമിതിയുടെ ഭാരവാഹികളുടെ പ്രസംഗങ്ങൾ കുറഞ്ഞ നേരം ഒന്ന് കേട്ടോക്കാം.
ഞങ്ങളെ ആവശ്യമെന്ന് വെച്ചാൽ നിത്യപിരിവായിട്ട് നടത്തിയിരുന്ന കക്കാട് ബ്രാഞ്ചിൻ്റെ സ്റ്റാഫ് സർഫാസ് എന്ന വ്യക്തി പത്ത് നൂറോളം ആളുകളെ പൈസ ബാങ്കിൽ കളക്ഷനായി ലഭിക്കുന്ന പൈസ ബാങ്കിൽ നിക്ഷേപിക്കാണ്ട് ആ പൈസയായിട്ട് കടന്നു കളഞ്ഞ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ പ്രതിഷേധം നടത്തുന്നത്. ഒരു 3 വർഷത്തിന് മേലായി ഇപ്പോൾ കേസുമായി പോകുന്നത്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ഒരു സൂചന ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. കുറേ സ്ത്രീകളതും അതുപോലെ തന്നെ സുഖമില്ലാത്ത ആളുകളതും പിന്നെ അതുപോലെ തന്നെ കച്ചവടങ്ങൾ നടത്തുന്ന ആളുകളെ പൈസയൊക്കെ ആണ് ഇവൻ തിരിമറിയായിട്ട് നടത്തിയിട്ടുള്ളത്. ആ പൈസ ഞങ്ങൾക്ക് ബാങ്ക് തിരിച്ചു നൽകണം. കാരണം ബാങ്കിൻ്റെ ഒരു സ്റ്റാഫാണ് ഈ തിരിമറി നടത്തിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ
3 വർഷത്തോളമായി ഞങ്ങൾ ഈ ബാങ്കിൽ കയറി ഇറങ്ങൽ തുടങ്ങിയിട്ട് പാവപ്പെട്ട ഒരുപാട് തൊഴിലാളികളതും അതേമാതിരി ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്നവരതൊക്കെ 100ഉം 200ഉം 500ഉം 1000 ആയിട്ട് നിക്ഷേപിച്ച പൈസയാണ് ഇവൻ തട്ടിയെടുത്തിരിക്കുന്നത്. അത് ബാങ്കിലുള്ള ഒരുപാട് അവിടുത്തെ ജീവനക്കാർക്ക് പങ്കുണ്ടെന്നുള്ള പൂർണ്ണ തെളിവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ പോലും അറിയാതെ പാസ്ബുക്കിലുള്ള പൈസ വരെ ഒപ്പിട്ട് അവർ പിന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങളറിയാതെ ബാങ്കിൽ നിന്ന് ഒരു മെസ്സേജ് പോലും ഒരു ഇൻഫർമേഷനും തരാതെയാണ് ലക്ഷങ്ങളായ പൈസ അവൻ പിൻവലിച്ചിട്ട് മുങ്ങിയിട്ടുള്ളത്. അതിന് ബാങ്കിലെ എല്ലാ ജീവനക്കാരും ഉത്തരവാദികളാണ്. അവരെ സപ്പോർട്ടില്ലാതെ ഇത്രയും ലക്ഷങ്ങൾ, 1 കോടിയിലേറെ ഉറുപ്പ്യ ഉണ്ട് നിക്ഷേപകരുടെ പൈസ, കണക്കിൽപ്പെട്ടതും കണക്കിലില്ലാത്തതുമുണ്ട്. പിന്നെ അതെല്ലാം പിന്നെ അവർ ബുക്കിൽ എഴുതിയ പൈസേൻ്റെ അപ്പുറം പിന്നെ എഴുതാതെയും അവൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതെല്ലാം പിന്നെ പുറത്തു കൊണ്ടുവരണം, അന്വേഷണം ഊർജിതമാക്കണം. ഇത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നവരെ ഞങ്ങളെ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും ഈ സമരം.
ഇതിപ്പോൾ 3 വർഷമായി. ഞങ്ങളോട് ആ ഒരു 2 വർഷം മുമ്പ് പറഞ്ഞ് ഞങ്ങളോട് ഒരു PFI ഫണ്ടിൽ നിന്ന് ആ ഫണ്ടിൽ നിന്ന് നിങ്ങളെ പൈസ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 6 മാസമായി. അല്ല, അതിന് ശേഷം ഇപ്പോൾ 2.5 വർഷമായി. ഞങ്ങൾ പോകുമ്പോൾ പറയുന്നത് ഒരു പേപ്പർ റെഡിയാണ്ട്, പേപ്പർ രജിസ്റ്റർ malappuram register paper വരാണ്ടെന്ന് പറഞ്ഞ് 6 മാസമായിട്ട്, ആ 6 മാസത്തിൽ പറഞ്ഞപ്പോൾ 2.5 കൊല്ലമായി. ഇതിന് ശേഷം സർപ്പസ് അവൻ വരുന്നു, അവൻ്റെ കാര്യങ്ങൾ നീക്കുന്നു, അവൻ്റെ മകളെ കല്യാണം കഴിയുന്നു, എല്ലാ കാര്യങ്ങളും കഴിയുന്നു. ഇവർ ഞങ്ങൾ വരുമ്പോൾ ആ അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം എന്നല്ലാതെ ഇന്നലെ ഞങ്ങൾ ഹെഡിൽ പോയപ്പോൾ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞത് അടുത്ത ഞായറാഴ്ച നമ്മൾക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞായറാഴ്ച കഴിഞ്ഞു, തിങ്കളാഴ്ച കഴിഞ്ഞു, ചൊവ്വാഴ്ച പോയപ്പോൾ അവർ പറയുന്നത് ഇലക്ഷൻ കഴിയട്ടെ, 12-ാം തീയതി കഴിയട്ടെ എന്ന്. ഇതിന് മുമ്പ് ഇപ്പോൾ 3 വർഷമായിട്ട് അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ പൈസ കിട്ടുന്നവരെ പ്രതിഷേധം തുടരും, അതിൽ യാതൊരു സംശയമില്ല.
പ്രതിഷേധ പ്രകടനത്തിനെത്തിയ സ്ത്രീകളുടെ സംസാരം ഒന്ന് കേട്ടോ.
കുട്ടികളെ ഇപ്പം സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ ഒരു കല്യാണമെങ്കിലും ശരിയായി വരുമ്പോൾ നമ്മൾ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പൈസ ഇവൻ്റെ ഈ പൈസ കുറിയിലിട്ടതാണ്. അത് ഇങ്ങനെ കാട്ടിയത് വല്ലാത്തൊരു വേദനയായി. നമ്മൾ സങ്കടത്തിൽ നിൽക്കുകയാണ്.
താത്താൻ എത്ര
എൻ്റെ ഒരാളുടെ 53, ഒരാളുടെ 21, 21. പിന്നെ മറ്റേൻ്റെത് എത്ര കുറച്ചുള്ളൂ. പിന്നെ അത് ബാങ്കിൽ ബുക്കിലുണ്ട. വർഷം 3 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും.
അതിനുള്ളൊരു പരിഹാരം ആയിട്ടില്ല.
ഒന്നും.
പ്രതിഷേധിക്കാണ് മാർഗം.
ഏ?
ഈ പ്രതിഷേധിക്കാണ് മാർഗം.
ആ.
ഞങ്ങൾ പാവപ്പെട്ട, എൻ്റെ ഭർത്താവിന് ഒരു സുഖമില്ലാത്ത ആളെ. എൻ്റെ പൈസ വാശി, എൻ്റെ കാലുകൊണ്ട് തീരെ അസുഖമില്ല. എൻ്റെ കാല് മുറിഞ്ഞതാണ്. ഞാൻ കമ്പിട്ടുങ്ങാണ്ടാണ് വന്നിട്ടുണ്ട്. നിൽക്കാനും ഇരിക്കാനും പോലും എനിക്ക് ആവതില്ല. അതുകൊണ്ട് എൻ്റെ പൈസ എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണമെന്നാണ് എനിക്ക്. തീരെ സുഖമില്ല, പാവമാണ്. അത് 57,000, 57 ഉണ്ട്. എങ്ങനെയൊക്കെയോ ഇടങ്ങാറായി.
ഈ ബാങ്ക് കൊള്ളയായിട്ട് ലീഗിൻ്റെ ഇവിടുത്തെ ഭരണത്തിന് നല്ല പങ്കുണ്ട്. 3 വർഷമായിട്ട് ഞാൻ ഇവരേറ്റ് നിരന്തരം ബന്ധപ്പെട്ട് ഈ വാർഡ് മെമ്പർമാരോടും എല്ലാവരോടും ഇത് അറിയിച്ച് ഇത് പാവങ്ങളെ കാസാണ്, ഇതെങ്ങനെങ്കിലും വാങ്ങിക്കൊടുക്കിയെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഒരു നിരുത്തരവാദിത്തമായിട്ടാണ് പെരുമാറിയത്. കാരണം ആർക്കും ഇതിൽ പ്രസിദ്ധിയൊന്നും കിട്ടൂല, ഇത് പാവങ്ങളാണല്ലോ, അതുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പെരുമാറിയത്. ഞാനിപ്പോൾ ഒരു 15 ദിവസം മുമ്പും ഇതിനെപ്പറ്റി ഇവരോട് സംസാരിച്ചിരുന്നു. അപ്പോഴും ഇവരൊക്കെ ഇതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഇത് ഈ ബാങ്കിലുള്ള ഇപ്പോഴത്തെ മാനേജർ അല്ലാത്തവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. കാരണം ഇവന് ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ അല്ല ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അവരൊക്കെ കൂട്ടുനിന്ന് നടത്തിയൊരു തട്ടിപ്പാണ് ഇത്. 3 വർഷം കഴിഞ്ഞിട്ടും ഇത് ക്ഷമൻ്റെ നെല്ലിപ്പലക കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ സമരം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ സമരം ഇനി കൂടുതലായിട്ട് മുന്നേറണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇത് കാശ് തിരിച്ചു കിട്ടണക്കാട്ടും എനിക്ക് താല്പര്യം ഇതിന് കൂട്ടുനിന്ന ഈ കമ്മിറ്റിക്കും ഇവർക്കൊക്കെ ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. ഇപ്പോൾ ഈ എലക്ഷൻ സമയത്ത് എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പിന് വരികയാണെങ്കിൽ ആരും അത് അംഗീകരിക്കാൻ പാടില്ല. ഇതിൽ എല്ലാ പാർട്ടി ഉത്തരവാദികളാണ്. ഇനിയിപ്പോൾ ലീഗ് മാത്രമല്ല, ഇടതുപക്ഷത്തിനെ പറ്റിയും ഇത് കൈകാര്യം ചെയ്തിട്ട് അവരൊക്കെ പിന്മാറിയത്. ഈ കള്ളന്മാരൊക്കെ ഒരേ സ്വഭാവക്കാരാണ്. അത് ബാക്കിൽ വരുമ്പോൾ അങ്ങനെയാണ് ഇത് കാണുന്നത്. അത് മന്ത്രി തലത്തിൽ തുടങ്ങിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പാവങ്ങളെ കാശ് എങ്ങനെയും തിരിച്ചു കിട്ടുക, അതിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ എൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും.
നിങ്ങളെ നേതൃത്വത്തിൽ ആരൊക്കെ ഈ വിഷയങ്ങൾ അറിയിച്ചിരുന്നത്?
അത് ഈ വാർഡ് കമ്മിറ്റി, ഇവിടുത്തെ ടൗൺ കമ്മിറ്റി, ഇവരൊക്കെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അതിനൊക്കെ അവർ നിരുത്തരവാദിത്തം, അവർക്കൊക്കെ ഈ പേര് ഫോട്ടോ വരൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവർ മുൻകൈ എടുക്കൽ. പിന്നെ ഈ ബാങ്കിലുള്ളവരും ഇതിന് കുറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞ പിന്തുണ കൊടുത്താഞ്ഞു. ഇപ്പം മാറി വന്ന മാനേജർ ഇതെറ്റ് ബന്ധമില്ല, അവൻ thirurangadiയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഇത് ഇവിടുന്ന് ഒഴിഞ്ഞു പോയ മാനേജർക്കടക്കം ഇതിൽ പങ്കുണ്ട്. കാരണം ഒരു കള്ളത്തരം 2 വർഷമൊക്കെ നടക്കുമ്പോൾ ഇവരറിയാതിരിക്കൂല. പിന്നെ ഇത് ഈ ഒരു സമാന്തര ബാങ്കായിരുന്നു ഇപ്പം നടത്തിയിരുന്നത്. അവിടുന്ന് ചെക്ക് കൊടുത്തിട്ട് ആളെ ഇവിടെ നിർത്തിയിട്ട് ഇവൻ കാശ് കൊടുന്ന് കൊടുക്കുകയായിരുന്നു. ഇവൻ വൈകുന്നേരം വരെ കാശ് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഇവർക്കറിയും എന്താണ് ഇതിൻ്റെ നിലപാട്, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ ഒരാഴ്ച കൊണ്ട് സാധിക്കുമല്ല ബാങ്കിലുള്ള ജീവനക്കാർക്ക്. അവർക്കത് സാധിച്ചിട്ടില്ല. അത് അതിൻ്റെ അർത്ഥം അവരതിന് കൂട്ടു നിന്നാണ്. പിന്നെ ഇപ്പം ഈ രേഖ ഇല്ലാത്തവർക്ക് ഇവനൊരു സംഖ്യ കൊടുക്കാണ്ട് ഇതൊക്കെ ഈ ബാങ്കറ്റ് ഇടപാട് നടത്തിയിട്ടാണ്. അപ്പോൾ ഇതിന് തക്കതായ ശിക്ഷ കിട്ടുക, പൈസയും കിട്ടുക, അതാണ് വേണ്ടത്.
ഇതിൽ സമവായ ചർച്ചകൾ
സമവായ ചർച്ചകളോട് പൈസ ചിലപ്പോൾ തിരിച്ചു കിട്ടപ്പോൾ 3 വർഷം കിട്ടാത്ത പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, ഞാൻ ചോദിക്കണത് നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളായിട്ട് സമവായ ചർച്ച നടത്തിയിരുന്നു?
ഇല്ല ഇല്ല, അതൊന്നും ആരും വന്നിട്ടല്ല.
ഇല്ല ഇല്ല. നിങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വം അങ്ങോട്ട് സമീപിക്കുക ചെയ്ത്
അവർ ഞാൻ ഇപ്പം അങ്ങോട്ട് ഒരാഴ്ച മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി കേട്ടത് സെക്രട്ടറി പറഞ്ഞത് നിങ്ങളെ ഞങ്ങൾ ഉള്ളിലാക്കുന്നുള്ളതാണ്.
ആരാ പറഞ്ഞത്?
ഇവിടുന്ന് നമ്മൾ ഒരു യോഗം കൂടിയപ്പോൾ അവിടുന്ന് പറഞ്ഞാണ്, നിങ്ങൾ ഇവിടെ സമരം ചെയ്യുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ 15 ദിവസത്തിന് ഉള്ളിലാക്കുമെന്ന് പറഞ്ഞു. പിന്നെ ബാങ്കിൽ നിന്ന് ഡയറക്ടർ ബോർഡ് മെമ്പർമാർ പറഞ്ഞത് ഇത് ആരെ നിങ്ങൾ ഓനിട്ട് ഇടപാട് നടത്താൻ പറഞ്ഞതെന്നാണ്. അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവർ പറഞ്ഞു തന്നെയാണ്, ഇല്ലയെന്ന് അവർ പറയില്ല. എന്തിനാണ് നിങ്ങൾ അവരിട്ട് ഇടപാട് നടത്തിയത്? ഈ ബിനാമിയായിട്ട് നടത്തിയവരെ ഭാഗത്ത് പറയാൻ ഞാൻ ആളല്ല. കാരണം ഈ ബാങ്കിൽ അക്കൗണ്ടും ഒന്നുമില്ലാതെ ബെനറ്റ് ബിനാമി നടത്തിയിട്ട് 1 കോടി ഉറുപ്പ്യെങ്കിലും ഇവൻ കൊടുക്കാണ്ടെന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ രേഖാമൂലം കൊടുത്ത പൈസ ഇവ 2 കൊല്ലം വെച്ചിപ്പോൾ ഈ കടക്കാരതിൻ്റെ മേലെ പോയി മൂത്രമൊഴിക്കാൻ 3 വട്ടം പോകും. മൂപ്പറ കാസു ഇതിൽ 1 ലക്ഷം കുടുങ്ങിക്കണം. അയാളൊന്നും ഉള്ളിൽ കടന്നുകാണ്ട് നോക്കിയിട്ടില്ല എൻ്റെ അക്കൗണ്ടിൽ എത്രയാണെന്നുള്ളത്. അത് ആ വിശ്വാസമാണ്. ആ വിശ്വാസം ഓൻ മുതലാക്കിയതാണ്.
സർപ്പാസിൻ്റെ കുറിയിൽ കൂടിയിട്ട് 4 വർഷം പോരെ പൈസ 50ഉം 30ഉം 100ഉം 200ഉം ഒക്കെ ആയിട്ട് ഇട്ടതാണ്. എനിക്ക് ചെറിയൊരു അത്തറിൻ്റെ ചെറിയൊരു തെരുവ് കച്ചവടമാണ്. അതിൽ നിന്നാണ് ഞാൻ 55,000 ഉറുപ്പ്യ വരെ ഉണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. പല പ്രാവശ്യം ബാങ്കിലും അതേമാതിരി ക്രൈം ബ്രാഞ്ചായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒന്നും അത് ഇതുവരെ തീരുമാനത്തിലെത്തിയില്ല. ഇന്നലെ ഞങ്ങളെ ഒരുപാട് ആളുകൾ ഹെഡ് ഓഫീസിൽ പോവുകയും അവിടെ നിന്ന് ശരിയായ മറുപടി ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് കഴിയുന്നതും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കും.
അപ്പോൾ ഇവിടെ നിക്ഷേപിച്ചവരും സ്ത്രീകളും കുട്ടികളും അതുപോലെ തന്നെ എല്ലാവരുടെ പ്രതിഷേധക്കാരുടെ സംസാരങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഇനി പ്രതിഷേധക്കാരുടെ ചർച്ചയ്ക്ക് വേണ്ടി ബാങ്കിൻ്റെ മാനേജറുമായുള്ള സംസാരത്തിന് വേണ്ടി ചർച്ചയ്ക്ക് വേണ്ടി ഈ പൗരസമിതിയുടെ ഭാരവാഹികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പോവുകയാണ്. അതിന് തിരികെ വന്നിട്ട് എന്താണ് അവർക്ക് കിട്ടിയ അഭിപ്രായങ്ങൾ ഒന്ന് നമുക്ക് ആരായാം. അങ്ങനെ അവർ വന്നതിന് ശേഷം ആ വീഡിയോ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അവർ ചർച്ച കഴിഞ്ഞപ്പോൾ തിരികെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ മാനേജറായിട്ട് സംസാരിച്ചു. ബോർഡ് തീരുമാനത്തിനനുസരിച്ച് പൈസ അവർക്ക് തരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി പ്രതിഷേധം thirurangadi Chemmad branch ഇത് ഹെഡിലും പോയിട്ട് പ്രതിഷേധം ശക്തമായ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഞങ്ങളുടെ തീരുമാനം.
കക്കാട് ബ്രാഞ്ച് സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച ഈ ആളുകളുടെ പണം തിരികെ നൽകാത്തതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും പൗരസമിതി ഭാരവാഹികളുടെ അഭിപ്രായങ്ങളും പ്രസംഗങ്ങളും ഒക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് പാവപ്പെട്ട ആളുകൾ, സ്ത്രീകൾ, അവരുടെ സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ, ഇൻഷാ അള്ളാഹ്.